മഹാമൂർത്തിർ ദീപ്തമൂർത്തിരമൂർത്തിമാൻ അനേകമൂർത്തിരവ്യക്ത ശതമൂർത്തി ശതാനനാം ഏകോനൈകഃ സവ കിം യത്തത്പദമനുത്തമം. ലോകബന്ധുർലോകനാഥോ മാധവോ ഭക്തവത്സലം സുവർണവർണോ ഹേമാംഗോ വരാംഗശ്ചന്ദനാംഗദീ വീരഃ വിഷമശൂന്യോ ഹൃദാശീരചലശ്ചലം അമാനീ മാനദോ മാന്യോ ലോകസ്വാമീ ത്രിലോകദൃക് സുമേധാ മേധജോ ധന്യ സത്യമേധാധരാധരാ തേജോ വൃഷോ ദ്യുതിധര സർവ വരാം പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ ചതുർമൂർത്തി ചതുർബാഹു ചതുർവ്യൂഹശ്ചതുർഗതി ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദേകപാത് സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരതിക്രമാ. ഗണേ വിനയമേ ഗണേ സഹനമേ ഗണേ വിശ്വദാസനായി തീർക്കണേ. അച്ഛനമ്മ ഗുരുവൃന്ദത്തെയും നിത്യം പൂജിക്കാൻ കഴിയണേ. സഹജരോടും ചരാചരത്തോടും കരുണയുള്ളിൽ നിറയണേ. സത്യമോതുവാൻ ശക്തിയേകണേ സജ്ജനങ്ങൾ കൂട്ടാകണേ. സുഖദുഃഖങ്ങളെ സമമായി കാണുവാൻ സകലേശ എന്നിൽ കനിയണേ. നിത്യവും തവ നാമപുഷ്പങ്ങൾ എൻ്റെ നാവിൽ വിരിയണേ. മാനസത്തിൻ ശ്രീകോവിലിൽ ദേവ പൂജ ഇമ്പമായി തീരണേ. നൊന്തു പ്രാർത്ഥിക്കും നേരമേപ്പോഴും നെഞ്ചിൽ സാന്ത്വനം ഏകണേ. അക്ഷയാമൃത വാരിധി എന്നിൽ അറിവായെന്നും വിളങ്ങണേ, അറിവായെന്നും വിളങ്ങണേ. പ്രഥമസ്കന്ധത്തിലെ കുന്തി സ്തുതി എട്ട് അധ്യായങ്ങളാണ് ഇപ്പോൾ പാരായണം പൂർത്തിയായത്. ഭാഗവതം എന്താണെന്ന് ഇന്നലെ നമ്മൾ അനുസ്മരിച്ചു.
ആ, ഹൈന്ദവ ധർമ്മത്തിൻ്റെ അഥവാ സനാതന സംസ്കൃതിയുടെ മൗലികമായ പ്രമാണങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ ആ, പൂർണ്ണഭാവത്തിലുള്ള അതിൻ്റെ ആധികാരികമായ വസ്തുതകളെ മുഴുവൻ ഉൾക്കൊള്ളുന്ന വേദത്തെ നാല് വിഭാഗങ്ങളായി തരംതിരിക്കുകയും പഠന പ്രചരണ സൗകര്യത്തിന് വേണ്ടി അതിനൊരു പാഠ്യപദ്ധതി തയ്യാറാക്കുകയും ക്രമേണ അത് ആ, എല്ലായിടവും മനുഷ്യർക്കെല്ലാം വി- പ്രയോജനപ്പെടുമാറ് അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്ത ഒരു പാരമ്പര്യം നമുക്കുണ്ട്. വേദത്തെ നാല് വിഭാഗങ്ങളായി തരംതിരിച്ചത് വ്യാസദേവനാണെന്ന് നാം ഇന്നലെ സ്മരിച്ചു. പിന്നീട് സ്മൃതികൾ ഓരോ കാലഘട്ടങ്ങളിൽ നാം എങ്ങനെയാണ് ജീവിതത്തെ നയിക്കേണ്ടത് എന്നതിനുള്ള പ്രമാണങ്ങൾ, നിയമങ്ങൾ, വ്യവസ്ഥകൾ ഇതെല്ലാം സ്മൃതികളിലൂടെ അവതരിപ്പിക്കപ്പെട്ടു. പിന്നീട് അതിന് കുറച്ചുകൂടി ഒരു സ്വീകാര്യത, ജനകീയത അതിനുണ്ടാകുന്നതിന് വേണ്ടി മനുഷ്യ ജീവിതത്തിലെ സംഭവങ്ങളെ കഥാരൂപേണ അവയോട് ചേർത്ത് അവതരിപ്പിച്ച് ഇതിഹാസങ്ങളും പുരാണങ്ങളും നിർമ്മിക്കപ്പെട്ടു. ഇതിഹാസങ്ങളെന്ന് പറഞ്ഞാൽ ഇതിഹാ ധാരാളം ശ്രേഷ്ഠമായ മൂല്യങ്ങളെ ഉൾപ്പെടുത്തി മനുഷ്യജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും, ഈ ജീവിതയാത്രയുടെ ഓരോ ഘട്ടങ്ങളിലും അവ എങ്ങനെയാണ് നാം പാലിക്കേണ്ടത്, അങ്ങനെയുള്ള ഒരു ഒരു ശൈ- സമ്പ്രദായമില്ലാതെ പോയാൽ എന്തായിരിക്കും ലോകത്ത് സംഭവിക്കുക, വ്യക്തിയിലും കുടുംബത്തിലും സമൂഹത്തിലും ആ, ഔദ്യോഗിക തലങ്ങളിലും പൊതു ലോകത്തൊക്കെ എന്തൊക്കെ ദുരന്തങ്ങളും അപകടങ്ങളുമൊക്കെ സംഭവിക്കാം എന്ന് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി ഇതിഹാസങ്ങളിൽ ധാരാളം ഉപമകൾ അല്ലെങ്കിൽ കഥകൾ അവർ ചമയ്ക്കുകയുണ്ടായി. പ്രധാനമായും രണ്ട് ഇതിഹാസങ്ങളാണ് ഈ വഴിയിൽ നമുക്ക് ലഭ്യമായത്. അതിലാദ്യത്തേതാണ് വാൽമീകി വിരചിതമായ രാമായണം. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാണ് ആ കൃതിയിലുള്ളത്. അപ്പോൾ വാൽമീകി വിരചിതമായ രാമായണം, ആ, വാൽമീകി രാമായണം ഒരു പക്ഷേ നമുക്ക് ആ, കൂടുതൽ പേർക്കും പരിചയമുണ്ടാകാൻ സാധ്യതയില്ല. നമ്മളേറെ പരിചയപ്പെട്ടിട്ടുള്ളതും വായിച്ച് അതിൻ്റെ ഒരു കഥാഘടന മനസ്സിലാക്കിയിട്ടുള്ളതും ആ, ഈ അധ്യാത്മ രാ- അധ്യാത്മ രാമായണം കേരള ഭാഷാഗാനം കിളിപ്പാട്ട് രൂപത്തിൽ നമുക്ക് ലഭിച്ച കൃതിയിലൂടെയാണ്. അപ്പോൾ എ- എ- എഴുത്തച്ഛന് ഈ അധ്യാത്മ രാമായണം രചിക്കാൻ ആ, എന്താണ് ഉപോദ്ബലകമായിട്ടുള്ളത്, എന്താണ് സോഴ്സ് എന്താണെന്ന് ചോദിച്ചാൽ വാൽമീകി രാമായണമല്ല, വാൽമീകി രാമായണത്തെ അവലംബമാക്കി വ്യാസര് തന്നെ തയ്യാറാക്കിയ ഒരു രചനയുണ്ട്, അതാണ് അധ്യാത്മ രാമായണം. അപ്പൊ വാൽമീകി വിരചിതമായ രാമായണത്തെ അവലംബമാക്കി വ്യാസമഹർഷി തയ്യാറാക്കിയ അധ്യാത്മ രാമായണത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് മലയാള ഭാഷയുടെ പിതാവായി നാം ആരാധിക്കുന്ന അല്ലെങ്കിൽ ആദരിക്കുന്ന തുഞ്ചത്ത് രാമാനുജ എഴുത്തച്ഛൻ അധ്യാത്മ രാമായണം എന്ന പുസ്തകം നമുക്ക് തയ്യാറാക്കി തന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് വാൽമീകി രാമായണത്തെ അതേപോലെ പകർത്തി അതിലെ കഥാഘടനയെ മാത്രം അവലംബിച്ചല്ല എഴുത്തച്ഛൻ്റെ രചന ഉണ്ടായിട്ടുള്ളത്. അത് വ്യാസനിർമ്മിതമായ അധ്യാത്മ രാമായണത്തെയാണ് അദ്ദേഹം തൻ്റെ കൃതി രചിക്കാൻ വേണ്ടി സ്വീകരിച്ചത്. മനസ്സിലാകുന്നുണ്ടോ പറയണത്? അപ്പം അതുകൊണ്ട് അതുപോലെ മഹാഭാരതത്തിൽ നിന്നാണ് ശ്രീമദ് ഭാഗവതം തയ്യാറാക്കുന്നത്. മഹാഭാരതത്തിൽ അങ്ങിങ്ങായി പറയപ്പെടുന്ന പല കാര്യങ്ങളെയും ഏറ്റവും ചുരുക്കി ലളിതമായി സമയം ഏറെ കുറച്ചെടുത്ത്, അതായത് കുറഞ്ഞ കാലയളവ് കൊണ്ട് മനസ്സിലാക്കിയെടുക്കാൻ സഹായിക്കുന്ന ഒരു രചന പിൽക്കാലത്ത് ആവശ്യമായി വന്നു. എന്തുകൊണ്ട്? പതിനെണ്ണാ ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങളും അതിൻ്റെ വിവരണവും അതിൻ്റെ വ്യാഖ്യാനവും അതിൻ്റെ മനനവും ഒന്നും പൊതുവെ കലിയുഗത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തൊന്നും പ്രായോഗികമാകില്ല. ആവുമോ? നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ മഹാഭാരതം പൂർണ്ണമായി വായിച്ചിട്ടുള്ളവർ എത്ര പേരുണ്ടാകും? നമ്മുടെ ഇടയിൽ, നമ്മുടെ സമൂഹത്തിൽ കുറവാണ്. മാത്രമല്ല, പിന്നെ തെറ്റിദ്ധാരണകൾ ഒരുപാട് പ്രചരിപ്പിച്ചിട്ടുമുണ്ട്. എന്താ തെറ്റിദ്ധാരണ? മഹാഭാരതം വീട്ടിൽ വയ്ക്കാനേ പാടില്ല എന്നതാണ് അടുത്ത കാലത്ത്, അടുത്ത കാലത്തല്ല കുറേ കാലങ്ങളായി നടന്നു വരുന്ന ഒരു പ്രചാരണം. ഇപ്പം ചോദിച്ചു, എന്താ പ്രശ്നം? മഹാഭാരതം വീട്ടിലിരുന്നാൽ എന്താ കുഴപ്പം? അപ്പോൾ പറഞ്ഞു പരത്തി, മഹാഭാരതം വീട്ടിലിരുന്നാൽ വീട്ടിൽ കലഹങ്ങളുണ്ടാകും, എപ്പോഴും വഴക്കും വയ്യാവേലിയായിരിക്കും എന്നൊരു കിംവദന്തി കൂടി ഇതിനനുബന്ധമായി പ്രചരിച്ചതുകൊണ്ട് ആൾക്കാർ ഈ പുസ്തകങ്ങളൊക്കെ വീട്ടിൽ വാങ് വയ്ക്കുന്നത് ഒഴിവാക്കാൻ തുടങ്ങി. അപ്പോൾ മഹാഭാരതം മുഴുവൻ കലഹങ്ങളുടെ കഥയാണെന്നാണ് പൊതുധാരണ. ഒട്ടുമല്ല, അങ്ങനെയല്ല. അതിലങ്ങനെയുണ്ട്, അങ്ങനെയുള്ള ലോക സംഭവങ്ങളും അതിൽ പരാമർശിക്കുന്നുണ്ടെങ്കിലും അതിലേറെ നമ്മുടെ പൂർവാചാര്യന്മാർ ലോകക്ഷേമത്തിന് വേണ്ടി അവതരിപ്പിച്ച ആശയങ്ങളുടെയും മൂല്യങ്ങളുടെയും കഥാരൂപത്തിലുള്ള ആവിഷ്കാരമാണ് യഥാർത്ഥത്തിൽ ഇതിഹാസങ്ങൾ. ആ പട്ടികയിൽപ്പെടുന്ന ഒരു ഉത്കൃഷ്ട രചനയാണ് മഹാഭാരതം. അതുകൊണ്ട് മഹാഭാരതം കലഹങ്ങളുടെ കഥയല്ല. കലഹമില്ലാതാക്കാനുള്ള മനഃശാസ്ത്രപരമായ ജീവിതത്തോടുള്ള മനഃശാസ്ത്രപരമായ സമീപനത്തിൻ്റെ വിവിധ മുഖങ്ങളാണ് ഇവിടെ മഹാഭാരതത്തിൽ വ്യാസര് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം അത്രയും വിപുലമായ ഒരു കൃതി മനുഷ്യർ വായിക്കാനും പഠിക്കാനും ഉള്ള സാധ്യത കുറയും. കുറച്ച് കഴിയുമ്പോൾ ഇതിനൊക്കെ ഇത്രയും സമയമെടുത്ത് ഇതൊക്കെ ഗുരുമുഖത്തു നിന്ന് കേട്ട് മനസ്സിലാക്കി പഠിക്കാനുള്ളൊരു താല്പര്യം ക്രമേണ കാലം ചെല്ലുന്തോറും കുറഞ്ഞു വരും. അപ്പം അതുകൊണ്ട് കുറഞ്ഞ കാലയളവിൽ കൊണ്ട് കൂടുതൽ കാര്യങ്ങളെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പുതിയ പുതിയ സമീപനങ്ങൾ, കണ്ടെത്തലുകൾ ആവശ്യമായി വരും. അത് ഭൗതിക ജീവിതത്തിൽ നമുക്കറിയാമല്ലോ. അപ്പം നമുക്കറിയാമല്ലോ, നോക്കൂ, എന്തായിരുന്നു നമുക്ക് വീട്ടുകാര്യങ്ങൾക്ക് എന്തെല്ലാം ഉപകരണങ്ങൾ വേണം? ക്ലോക്ക് വേണം, വാച്ച് വേണം, കാൽക്കുലേറ്റർ വേണം, എഴുതി വെക്കാൻ പുസ്തകം വേണം, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ജീവിതയാത്ര സുഗമമാക്കാൻ വേണ്ടി ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോന്നും ഓരോന്നും പ്രത്യേകം പ്രത്യേകം ഒരുക്കുന്നതിനേക്കാൾ ഇതെല്ലാം കൂടി ഒരു മൊഡ്യൂളിൽ, ഒരു ഡിവൈസിലായാൽ കുറച്ചുകൂടി സൗകര്യമാകില്ലേ? അങ്ങനെയാണല്ലോ ഈ സാധനത്തിൽ ഇതെല്ലാം ഉൾപ്പെട്ടത്. ഒന്നിൽ എല്ലാം കൂടി ഉൾപ്പെടുത്തുമ്പോൾ അത് കുറച്ചുകൂടി സൗകര്യപ്രദമായിരിക്കും. അതെല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടാകുന്ന സമയത്ത് മനുഷ്യൻ പുതിയ സാധ്യതകൾ, സൗകര്യങ്ങളൊക്കെ തേടും, സ്വാഭാവികമാണ്. അങ്ങനെ നമുക്ക് കിട്ടിയ ഒരു സമ്മാനമാണല്ലോ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ. അപ്പം ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നതിന് മഹർഷി നൽകുന്ന മാർഗരേഖയാണ് ഈ പറയുന്ന ശ്ലോകം. ശ്രീമദ് ഭാഗവതം പുരാണമാണ്. എന്താ പുരാണം? പുരാണം എന്ന് പറഞ്ഞാൽ ചരിത്ര സ്പർശമുള്ളതോ പറഞ്ഞ് പറഞ്ഞ് കൈമാറി കിട്ടിയതോ സ്വയം രചിച്ചതോ ആയ കഥകൾ ചരിത്രസ്പർശമുണ്ടാകാം ചിലതിന്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൂർവ്വരചനകളിൽ നിന്ന് കടം കൊണ്ടതാകാം, ഇല്ലെങ്കിൽ സ്വയം നിർമ്മിച്ചതാകാം, ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്താ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് കൈമാറി കിട്ടിയതാകാം. ഇങ്ങനെയുള്ള കഥകളിലൂടെ ആധ്യാത്മിക തത്വങ്ങളെയും ജീവിത മൂല്യങ്ങളെയും പകരുന്ന ഒരു രചനാ പദ്ധതിയാണ് പുരാണങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടോ നിങ്ങൾക്ക്? ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടോ ഈ പറയുന്നത്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.